നിങ്ങൾക്ക് തരാമെന്ന് നെതന്യാഹു മനസ്സിൽ പറഞ്ഞു ഊറി ചിരിച്ചുകൊണ്ടിരിക്കുക. ഈജിപ്തെ വിഷമിക്കണ്ട, ഖത്തറിന് മാത്രം കിട്ടി എന്ന് പറഞ്ഞ് ഖത്തർ കരയുന്നു, വിഷമിക്കാനില്ല. തുർക്കി കരയുന്നു, അടുത്തതിന് ഞങ്ങൾക്കാണ് കിട്ടാൻ പോകുന്നത്, വിഷമിക്കണ്ട, തുർക്കിക്കുള്ളത് തുർക്കിക്കും തരാം, ഈജിപ്തിനുള്ളത് ഈജിപ്തിനും തരാം, പ്രയാസപ്പെടാനൊന്നുമില്ല. അപ്പോ ഇവരൊന്ന് അറിയണം ഇസ്രയേലിന്റെ യുദ്ധ നൈപുണ്യവും മികവും. ഒരു ഓപ്പറേഷൻ എത്ര കൃത്യമായിട്ടാണ് ലക്ഷ്യത്തിലെത്തിക്കുന്നത് എന്നൊന്ന് ആലോചിച്ചു നോക്ക്. ഇസ്രയേല് ഒരു ഓപ്പറേഷൻ ചെയ്താൽ അത് പത്തരമാറ്റായിരിക്കും. കാരണം 6 ഹമാസ് ഭീകരരുടെ തലകളാണ് സ്കാൻ ചെയ്തത്. മിസൈല് വിതച്ച് 6 തലകളും കൊയ്തെടുത്ത് വിജയശ്രീലാളിതരായി 15 യുദ്ധവിമാനങ്ങളിൽ ഇസ്രായേൽ കൊടികൾ പറത്തി ജോർദാന്റെയും തുർക്കിയുടെയും സൗദി അറേബ്യയുടെയും സിറിയയുടെയും ഒക്കെ ആകാശത്തിലൂടെ പറക്കാൻ ഇസ്രായേലിന് സാധിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമാണോ? ആണോ? അതാണ് ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ സംശയങ്ങളുമായിട്ടാണ് ഇപ്പോൾ വിദഗ്ധർ വരുന്നത്. എത്ര രാജ്യങ്ങൾ കടന്നിട്ടാണ് യുദ്ധവിമാനങ്ങൾ ഖത്തറിലെത്തിയത്? ഇവരാരും അറിഞ്ഞില്ല. അതാണ് ഇസ്രയേലിന്റെ മികവ്, നൈപുണ്യം. മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തി കടന്ന് ആക്രമണം നടക്കുന്നത് പെട്ടെന്ന് സംഭവിക്കുന്നതല്ല എന്നാണ് യുദ്ധ നിരീക്ഷകർ പറയുന്നത്. ചില ഒത്തുകളികൾ നടന്നിട്ടുണ്ട്. ഖത്തറാണോ ഇസ്രായേലിന് വഴിവെട്ടിയത്? തുർക്കിയാണോ സൂചനകൾ നൽകിയത്? എന്നിടത്തുണ്ട് ചെന്നലക്കിക്കൊന്ന്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഖത്തറിൽ ആക്രമണം നടത്തിയത്. ജനവാസ മേഖലയിലായിരുന്നു ആക്രമണം. സ്കൂളുകളും വിദേശ നയതന്ത്ര കാര്യാലയങ്ങളും ഒക്കെയുള്ള ഭാഗത്തായിരുന്നു ബോംബുകൾ വർഷിച്ചത്. ഹമാസ് നേതാക്കൾ താമസിക്കുന്ന കെട്ടിടം മാത്രം ലക്ഷ്യമിട്ട യുദ്ധവിമാനങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ അറിഞ്ഞോ? സ്ഥിരീകരണം പോലും വന്നിട്ടില്ല. അതായത് രസകരമാണ്, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. 15 യുദ്ധവിമാനങ്ങൾ ഇത്രയും രാജ്യങ്ങളുടെ അതിർത്തികൾ ഭേദിച്ച് ഖത്തറിലെത്തി ഖത്തറിന്റെ തലസ്ഥാന നഗരമായ ദോഹയിൽ ഹമാസ് ഭീകരർ ഒരുമിച്ചു കൂടിയിരിക്കുന്ന താവളങ്ങൾ ചുട്ടരിച്ചിട്ട് മാഞ്ഞുപോയോ? മാഞ്ഞുപോയോ? ഒരാൾക്കും കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഔദ്യോഗികമായ വിശദീകരണം നിങ്ങൾ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ കണ്ടോ? എന്നാലൊന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളൊന്ന് നോക്കട്ടെ. ആക്രമണം നടന്ന പ്രദേശത്തിനടുത്ത് സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, മദ്രസകളുണ്ട്, പല വിദേശ രാജ്യങ്ങളുടെയും എംബസികളുമുണ്ട്. ഇവിടെ നിന്ന് അധികം ദൂരമില്ല ദോഹയിലേക്ക്. അമേരിക്കൻ സൈനികരുള്ള അൽ ഉദൈദ് താവളം ഈ സ്ഫോടനം നടക്കുന്ന 25 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. 15 ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ, 15 ബോംബുകൾ ജനവാസ മേഖലകളിലല്ല വർഷിച്ചത്, ഹമാസിന്റെ കേന്ദ്രങ്ങളിൽ മാത്രം. ഇവര് പറയുന്നു ജനവാസ മേഖലകളിൽ എന്ന എത്ര ജനങ്ങൾ മരിച്ചു എന്ന് ഇവര് പറയട്ടെ. എത്ര ജനങ്ങളാണ് ഈ ബോംബിങ്ങിൽ മരിച്ചത്? ഹമാസിന്റെ കേന്ദ്രം എത്ര കണ്ണിങ് ആണെന്ന് നോക്കി ഇസ്രായേലിന്റെ ഒരു ഓപ്പറേഷൻ. ഖത്തറിന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളില്ലേ? ഉണ്ട്. ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഇസ്രായേലിന്റെ അയൺ ഡോം പോലെയുള്ള സംവിധാനങ്ങളില്ലേ? ഉണ്ട്. അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള പാട്രിയോട്ട്, താഡ്, ഇതൊക്കെ ഖത്തറിലുണ്ട്. ഒരുപാട് സജ്ജീകരണങ്ങളുണ്ട്. മിസൈലുകളില്ലേ? ഇനി യുദ്ധ മിസൈലുകളോ യുദ്ധവിമാനങ്ങളോ എത്തുന്നത് നേരിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്ന സംവിധാനങ്ങളില്ലേ? പക്ഷേ ഇതൊന്നും ഇസ്രായേലി യുദ്ധവിമാനങ്ങൾക്ക് മുമ്പിൽ പ്രാവർത്തികമല്ലെന്നല്ലേ കാണുന്നത്, പര്യാപ്തമല്ലെന്നല്ലേ മനസ്സിലാകുന്നത്. റഡാറിൽ പോലും കാണിക്കാൻ സാധിക്കാത്ത ആയുധങ്ങളാണ് ഇസ്രായേൽ ഉപയോഗിച്ചത് എന്ന് ഖത്തർ പ്രതികരിക്കുന്നു. ഒരു റഡാറിനും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത അതിനൂതനമായിട്ടുള്ള സംവിധാനങ്ങൾ. ഇവർ കരയുവായിപ്പോ, എന്തുവാണ് അവർ ഉപയോഗിച്ചതെന്ന് പോലും അറിയില്ല. കണ്ടുപിടിക്കാൻ പറ്റാത്ത സംവിധാനങ്ങൾ എങ്ങനെയുണ്ട്? എന്തായുധമാണ് ഇതിന് ഉപയോഗിച്ചതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ആക്രമണം നടക്കും എന്ന് ഖത്തറിനെ അറിയിച്ചെന്ന് അമേരിക്ക പറയുന്നു. ആക്രമണം നടക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് വിവരം കിട്ടിയതെന്ന് ഖത്തർ പ്രതികരിക്കുന്നു. ഇത്രയും വലിയ വലിയ രൂപത്തിലൊരു സൈനിക നീക്കം നടക്കണമെങ്കിൽ മാസങ്ങൾ നീണ്ടുനിന്ന ഒരുക്കം വേണമെന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരിക്കലും ഇസ്രായേലിന് സാധ്യമാകില്ല ഇത് എന്ന് പ്രതിരോധ വിദഗ്ധർ ഹംസി അത്തർ എന്ന് പറയുന്ന വ്യക്തി അൽ ജസീറയോട് പറയുന്നു. ഖത്തറിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഉദ്യോഗസ്ഥനാണ്. ഖത്തറിനകത്തേക്ക് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ എത്തിയിട്ടുണ്ട്.
സൗദി അറേബ്യയ്ക്കും ജോർദാനും മുകളിലൂടെ ഏകദേശം 2000 കിലോമീറ്റർ പറന്നാണ് ഇതെത്തിയിട്ടുള്ളത്. ഒരു രാജ്യവും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പറക്കുന്നത് അറിഞ്ഞിട്ടില്ല. അപ്പോ ജോർദാനും അറിയാമായിരുന്നല്ലേ? ജോർദാനും സൗദി അറേബ്യയ്ക്കും മുകളിലൂടെ 2000 കിലോമീറ്റർ പറന്നിട്ട് ഇവരാരും അറിഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കണം എല്ലാ രാജ്യങ്ങളും. ഒരു രാജ്യവും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെ തടുക്കാൻ പര്യാപ്തമല്ല എന്നല്ലേ മനസ്സിലാകുന്നത്? അതല്ലെങ്കിൽ അവരുടെ കൂടെ അറിവോടുകൂടിയാണ്. ഈ രണ്ട് സാധ്യതകളല്ലേ ഇതിനകത്തുള്ളൂ. തുർക്കിയും ഈജിപ്തും ഹമാസ് നേതാക്കൾക്ക് സുരക്ഷയൊരുക്കുന്നുണ്ട്. വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടാണിത്. പശ്ചിമേഷ്യയിലെ സമാധാന ചർച്ചകൾ സജീവമാണ്, പക്ഷേ റിസൾട്ട് ഇല്ല. അതിനകത്ത് ഖത്തറാകെ അസ്വസ്ഥരായിരുന്നു. അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാറില് അനുകൂലമായി പ്രതികരിക്കാനാണ് ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ആവശ്യപ്പെട്ടത് ഹമാസ് നേതാക്കളോട്. അപ്പോഴാണ് ഇസ്രായേലിന്റെ തിരിച്ചടി വരുന്നത്. ട്രംപ് പറഞ്ഞു യുദ്ധം അവസാനിപ്പിക്കണം, ഖത്തർ ഈ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് പുറത്തു കടക്കണം. ഇതൊക്കെ നേരത്തെ തന്നെ ട്രംപ് പറഞ്ഞിരുന്നതാണ്. ഹമാസ് നേതാക്കൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിൽ നിന്ന് ഖത്തർ പിന്തിരിയണം. മധ്യസ്ഥ ചർച്ച വഹിക്കാൻ ഖത്തർ അത്ര ഏബിളായിട്ടുള്ള രാജ്യമല്ല എന്ന് വളരെ നേരത്തെ തന്നെ ട്രംപ് തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾ വെറുതെ അതിന് നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടും വീണ്ടും പോയി പണി വാങ്ങിച്ചതല്ലേ, അല്ലേ? ഇപ്പോ ഏതാണ്ട് പശ്ചിമേഷ്യ മുഴുവനും ഭീതി നിറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ അറബ് രാജ്യങ്ങൾ കടുത്ത രൂപത്തിൽ പ്രതിഷേധിക്കുന്നുണ്ട്, അവരെ അപലപിക്കുന്നുണ്ട്, അവരെ ഇസ്രായേലിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ പറ്റണ്ടേ, ആഗ്രഹമുണ്ട്. എല്ലാ രാജ്യങ്ങളും ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ യോഗം വിളിച്ചിരിക്കുന്നത് ഖത്തർ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാൻ നല്ലതാണ്. 2000 കിലോമീറ്റർ സൗദി അറേബ്യയ്ക്കും ജോർദാന്റെയും മുകളിലൂടെ ഇസ്രായേൽ വിജയശ്രീലാളിതരായി ഇസ്രായേലിന്റെ കൊടിയും പറത്തി 15 യുദ്ധവിമാനങ്ങളിലായി പറന്നിട്ട് ആരും അറിഞ്ഞിട്ടില്ല. 72 മണിക്കൂറിനിടയിൽ പശ്ചിമേഷ്യയിലെ 6 രാജ്യങ്ങളെയാണ് ഇസ്രായേൽ അലക്കിയത്.
6 രാജ്യങ്ങളെ ആക്രമിച്ചു 72 മണിക്കൂർ കൊണ്ട്. അപ്പൊ അവരുടെ യുദ്ധ മികവ്, ഈ 6 രാജ്യങ്ങളും തിരിച്ചടിക്കുമ്പോൾ അതിനെയും പ്രതിരോധിക്കണമല്ലോ. ചെറിയ കാര്യമല്ലാതെ, ഒരൊറ്റപ്പെട്ട രാജ്യത്തിനും സാധിക്കുന്നതല്ലാതെ. ഇതൊക്കെ ആവശ്യമാണ് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്. ഖത്തർ മാത്രമല്ല, പലസ്തീൻ ഒതുക്കിയില്ലേ ഹമാസിനെ, ലെബനൻ ഒതുക്കിയില്ലേ ഹിസ്ബുള്ളയെ, ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരുടെ തലകൾ കണ്ടെയ്നറുകളിൽ എടുത്തിട്ടല്ലേ കൊണ്ടുപോയിട്ടത്. സിറിയ, ഐസിസ് എവിടെ? എന്തേ ഇസ്രായേലിനെതിരെ ചെറുവിരൽ അനക്കാൻ പറ്റാത്തത്? യമൻ എവിടെ? ഹൂതികൾ ചെങ്കടലിൽ ഒന്ന് ഇറങ്ങട്ടെ ഇനി. തുണീഷ്യയ്ക്കും കിട്ടി ശരിക്കും. ഇപ്പോഴിതാ ഖത്തറിനും 6 രാജ്യങ്ങൾ. ഇസ്രായേലിന്റെ ബോംബുകൾ വീണ് ചിതറിത്തെറിച്ചു. ഇറാനും കിട്ടി കേട്ടോ. അങ്ങനെ യമൻ, പലസ്തീൻ, സിറിയ നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റ് പോലും അവർ പുറത്തിടാൻ പേടിക്കുന്നു. ഖത്തറിലെ ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചു. മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കണമെന്ന് പാകിസ്ഥാൻ പറയുന്നു. മുസ്ലിം രാജ്യങ്ങളിലെ ഏക ആണവ ശക്തിയാണ് പാകിസ്ഥാൻ. പക്ഷേ ദാരിദ്ര്യത്തിന്റെ അവലും കഞ്ഞിയുമാണ്. തന്നെയുമല്ല, താരതമ്യേന കരുത്തുള്ള ഒരു സൈനിക ശക്തിയാണ് പാകിസ്ഥാൻ എന്ന് പാകിസ്ഥാൻ പറയുന്നു. ആ അഭിപ്രായം മറ്റൊരു രാജ്യത്തിനുമില്ല. തുർക്കിയും ഇറാനും ഈജിപ്തും ഒക്കെ കഴിവുള്ള രാജ്യങ്ങൾ സമ്മതിക്കുന്നു. ഇവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്താൻ നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കണമെന്ന്. ഇപ്പോ ഇവരുടെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഉണ്ടല്ലോ, എന്താണ് ഖ്വാജ ആസിഫ്, അവന്റെ ആവശ്യമാണിത്. അപ്പോ ഖത്തറുമായിട്ട് വലിയ അടുപ്പമില്ലാത്ത ഒരുപാട് അറബ് രാജ്യങ്ങളുണ്ട് കേട്ടോ. പക്ഷെ അവിടൊക്കെ ഖത്തർ കോടികളുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. പല സംഘർഷ സാഹചര്യങ്ങളിലും മധ്യസ്ഥത വഹിച്ച പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഖത്തർ. മുൻപല്ലുകൊണ്ട് ചിരിക്കും ഖത്തർ, അണപ്പല്ലുകൊണ്ട് കടിച്ചു ചിരിക്കും. ഇതാണ് ഖത്തറിന്റെ രീതി. മുഖത്തടിച്ചിട്ട് പുറം തടവുന്ന ഒരു രീതി. അതുകൊണ്ടാണ് ഇതുവരെ ഈ മധ്യസ്ഥ ശ്രമങ്ങളൊന്നും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഫലം കണ്ടെത്താൻ സാധിക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോ UN രക്ഷാസമിതി വ്യാഴാഴ്ച യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് സമയം ഉച്ച കഴിഞ്ഞിട്ട് അത് നടത്തുമെന്ന് പറയുന്നു. ശരി, ഇസ്രായേൽ നടപടികൾ ചർച്ച ചെയ്യണം. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്ന് പഠിക്കണം. ആയുധപ്പുരകൾ ലക്ഷ്യമിട്ടിട്ടാണോ സിറിയയിൽ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. പക്ഷേ ഹൂതികളെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു യമനിലെ ആക്രമണം എന്ന് പറയുന്നു. ലെബനനിലെ ആക്രമണം എന്തിനായിരുന്നു എന്ന് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. കഴിഞ്ഞ നവംബറിലാണ് ലെബനനുമായിട്ട് ഒപ്പുവെച്ച സമാധാന കരാർ ഇസ്രായേൽ ലംഘിച്ചത്. ഖത്തറിലെ പോലെ ഹമാസ് നേതാക്കൾ താമസിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. തുർക്കിയിലും ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട് എന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. ഖത്തറിലെ ആക്രമണം ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടിട്ടാണ് എന്ന് ഇസ്രായേൽ പറയുന്നു.
ഗാസയിലേക്ക് വരുന്ന സമാധാന സംഘമായിട്ടുള്ള ഹമാസിനെ ലക്ഷ്യമിട്ടിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹമാസിന്റെ നേതാക്കൾ എവിടെയൊക്കെ ഒരുമിച്ച് കൂടുന്നോ അവിടമൊക്കെ തങ്ങൾ തകർക്കും എന്ന് ഇസ്രായേൽ പറയുന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇസ്രായേലിന് മുന്നോട്ട് പോകണ്ടേ? ഇസ്രായേൽ എന്ന രാജ്യത്തിന് നിലനിൽപ്പ് വേണം. അതുകൊണ്ട് ലോകത്തെ മുഴുവനും കരിച്ചു കളയുന്ന ഈ അഗ്നിയാകുന്ന ഹമാസ് ഉണ്ടല്ലോ, ഹമാസ് ആണെങ്കിലും ഐസിസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഇവരൊക്കെ ലോകത്തെ ബാധിച്ച ക്യാൻസറാണ്. ഇസ്ലാമിക തീവ്രവാദം ലോകത്തെ മുഴുവനും ബാധിച്ച അഗ്നിയായതുകൊണ്ട് അവരെ ഇല്ലാതാക്കൽ അനിവാര്യമാണ് എന്ന് ഇസ്രായേൽ ആദ്യം രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇസ്രായേലിന്റെ ആദ്യത്തെ ലക്ഷ്യം ഹമാസാണ് എന്ന് കരുതി ഹമാസിനെ മാത്രം ഇല്ലാതാക്കിയിട്ട് വിശ്രമിക്കുക എന്ന പദ്ധതി അല്ല ഇസ്രായേലിനുള്ളത്.